ഒറ്റ ഇതുമില്ലല്ലോ, ഓരോ വർഷം 365 ദിവസമില്ല. അങ്ങനെ 6 365 ദിവസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ മൂൺഗോഡസ് ഇന്നത്തെ ദിവസമായി. അപ്പൊ അന്ന് നമ്മുടെ കൂടെ, അന്ന് അറിയാലോ, വളർച്ചയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രഗിൾസും ഭയങ്കര ബുദ്ധിമുട്ടും ഫിനാൻഷ്യലി എല്ലായിടത്തും ഒക്കെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമല്ലേ. അപ്പൊ ആ സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം അല്ലേ? അതായത് എല്ലാം തികഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് എല്ലാവരും കൂടെ ഉണ്ടാവും. है ना, थोड़ा है ना भैया, कुछ हम फिनेंशियली भी लो था, इतना बड़ा भी नहीं था, कुछ नहीं था। उसी टाइम में हमारे साथ आप लोग हो गया था। This time मैं ഇപ്പൊ ഞാൻ ഇങ്ങനെ മൂൺഗോഡസിന്റെ ബർത്ത്ഡേ ആഘോഷിക്കണേന്ന് ഞാൻ ആലോചിച്ച സമയത്ത് എനിക്ക് ഏറ്റവും തോന്നിയൊരു കാര്യം, നമ്മളിപ്പോ ഈ അവിടെ ഇവിടെയൊക്കെ ഇതെടുത്ത് നമ്മൾ ആഘോഷിക്കും, അതിന് ആർക്കും ഒരു ഗുണം ഉണ്ടാവില്ല. അപ്പൊ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ആ ചെലവാക്കുന്ന കാശ് എടുത്തിട്ട് നമ്മുടെ ഇത്രയും വർഷമായിട്ട് നമ്മുടെ കൂടെയുള്ള പഴയ ആളുകൾക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാല് അതല്ലേ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഫസ്റ്റ് നമ്മുടെ ഏറ്റവും ആദ്യം നമ്മുടെ കൂടെ ഉള്ള ആള് റിയാസ് ഭയ്യാണ്. റിയാസ് ഭയ്യ സങ്കടത്തിലാണ്, ഫോൺ പോയി. അല്ല, റിയാസ് ഭയ്യ ഉണ്ടല്ലോ, ഫസ്റ്റ് നമ്മുടെ ലോക്ക്ഡൌൺ 2020-ല് ലോക്ക്ഡൌൺ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും നാട്ടിൽ പോയി. റിയാസ് ഭയ്യയുടെ ബീവി घर से ज्यादा कॉल किया, आओ आओ, बट नहीं गया। मेरा साथ रियास भैया को संभालना चाहिए, घर जाए तो संभालना चले। ഇല്ല, ആ സമയത്ത് ഒരാളും ഇല്ലാതിരുന്ന ഒരു സമയത്ത് നമ്മുടെ കൂടെ നിന്നു, എങ്ങോട്ടും പോയില്ല. അപ്പൊ റിയാസ് ഭയ്യ മുൻഗോഡസ് ഖദർ ഛോട്ടാ സമീർ ഭയ്യ, സമീർ ഭയ്യ ലോക്ക്ഡൌണിന്റെ 2 ഡേയ്സ്, അതായത് മാർച്ച് 22-ന് ലോക്ക്ഡൌൺ സ്റ്റാർട്ട് हो गया, മാർച്ച് 2020 में हमारे साथ आया है ना. അതായത് ലോക്ക്ഡൌൺ തുടങ്ങുന്നതിന് 2 ദിവസം മുന്നേ നമ്മുടെ അടുത്ത് വന്നാണ്. അതന്നെ. വാ ഫൈസുൽ ഭായ്, വാ.
ലൈൻ സെറ്റ് line set ആയില്ല, അന്ന് നന്നായി.
ഫൈസുൽ ഭായിക്ക് ഉണ്ടല്ലോ ഞാൻ ഏറ്റവും കൂടുതൽ ചീത്ത പറഞ്ഞ നാണം കരച്ചില്. പക്ഷെ ഇപ്പൊ നിന്നിപ്പോ എനിക്ക് ചീത്ത പറയാൻ ടൈം ഉണ്ടാവില്ല. മാരേജ് ഫിനിഷ് हुआ तो शर्म भी चला गया है ना. अमीन भैया बा, अहमद भैया, പിന്നെ ആരാ നമ്മുടെ ജീജാ ഭാई, ഇസ്രാഖ് ഭയ്യ ബാ.
അതുണ്ടല്ലോ, ഫസ്റ്റ് നമ്മുടെ അടുത്ത് വരുമ്പോ ഞാനാണെങ്കിൽ ഇവനാണെങ്കിൽ മിണ്ടത്തൊന്നുമില്ല, പെണ്ണുങ്ങളോട് സംസാരിക്കും. എനിക്കാണെങ്കിൽ ഒരു വക ഹിന്ദി അറിയില്ല, അവനാണെങ്കിൽ മലയാളം അറിയില്ല. നമ്മൾ അരെ എന്നാ ഉസി ചായ മേരെ കോ ആപ്കെ സാത്ത് ബാത് ഭി നഹീ കർ സക്താ താ. അപ്പൊ അവൻ എന്നെക്കാളും നന്നായിട്ട് മലയാളം പറയുന്നു. ജീജ ഭയ്യ വാ. ഭയ്യ, നമ്മുടെ ജീജ ഭയ്യാണല്ലേ? ഇനി അടുത്തത് ബാക്കി അല്ല, അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാന് എന്താ പറയാ, ഇത് ഈ ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ 2020-ലാണ് ഓൺലൈൻ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് ഡയറക്റ്റ് കസ്റ്റമറിന് കൊടുത്തു തുടങ്ങിയത്. ആ സമയത്ത് മുതൽ, അതായത് ഈ ലോക്ക്ഡൌൺ സ്റ്റാർട്ട് ചെയ്യണതിന്റെ കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യമായിരുന്നു ക്യാമറ വാങ്ങി വെച്ചത്. അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് ലോക്ക്ഡൌൺ ആയി. അപ്പൊ ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആയിരുന്നു. അപ്പൊ ചില തീരുമാനങ്ങളൊക്കെ നമുക്ക് നല്ലതായിട്ട് വരാറുണ്ടല്ലോ. അങ്ങനെ വന്നൊരു തീരുമാനമായിരുന്നു. അപ്പൊ ആദ്യ കാലഘട്ടങ്ങളിൽ എന്റെ ഫോട്ടോസ് ഒക്കെ എടുത്തിരുന്നത് അഖിലായിരുന്നു. നല്ലൊരു കുടുംബജീവിതത്തിന് ആ ഫോട്ടോ എടുപ്പ് നല്ലതല്ല എന്ന് മനസ്സിലാക്കി അഖിൽ ആ ഫോട്ടോ എടുപ്പ് അവിടെ നിർത്തി വെച്ചായിരുന്നു.
നല്ല
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ചെറിയ തെറ്റുകൾക്ക് വരെ, ഇപ്പൊ നിങ്ങളോട് പറയുന്ന പോലെ തന്നെ ചെറിയ ചെറിയ തെറ്റുകൾക്ക് വരെ ഞാൻ അഖിലിനെ നന്നായിട്ട് ചീത്ത പറയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് തെറ്റുകൾ ഇല്ലാതെ ഇരിക്കാൻ 100% ശ്രമിക്കുമ്പോഴാണ് നമ്മളൊരു 75% നമുക്ക് നന്നാക്കാൻ പറ്റുക. അപ്പൊ 100% വിചാരിച്ചാലല്ലേ നമുക്ക് 75 കിട്ടുള്ളൂ. അപ്പൊ 100% നന്നാക്കാനായിട്ട് നമ്മൾ ട്രൈ ചെയ്യല്ലോ. അതിനുശേഷം എനിക്ക് കിട്ടിയൊരു മുത്താണ് അതുല്.
എടാ കൈയടിക്കടാ, എന്നെ അടിക്കാതെ.
അതില് എന്റെ കൂടെ 3 ഇയേഴ്സ് അല്ലേ, 3 ഇയേഴ്സിന് മേലെയായി. അപ്പൊ ഇന്നും എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോ IGTV ചെയ്യുകയാണെങ്കിൽ, അതായത് എന്റെ ഓഡിയൻസിനോട് ഞാൻ സംസാരിക്കുന്ന ടൈമില് ഞാൻ എപ്പോ വീഡിയോ എടുക്കുകയാണെങ്കിലും അതുല എന്റെ എടുക്കാറുള്ളൂ. കാരണം അവൻ കറക്റ്റ് ആയിട്ട് എന്തുകൊണ്ടും എനിക്കറിയില്ല, ഞാൻ കുറച്ചും കൂടെ കംഫർട്ടാണ് അവന്റെ അടുത്ത്. അല്ല, അവൻ
വേറെ പണിയെടുക്കേണ്ടതായിട്ട് അധികമൊന്നും വരാറില്ല.
അതല്ല, അത് മാത്രല്ല, അവനിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയല്ലേ ഉള്ളൂ. അപ്പൊ എനിക്ക് ഇന്നും എന്റെ വീഡിയോ അവൻ എടുക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് അവൻ വന്നു. വാ. പിന്നെ അങ്ങനെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു 2-3 പേരും കൂടി ഉണ്ട്. ഷഹബ്, ഹൈദർ, ഗോരാബയ്യ. അപ്പൊ ഇവർക്ക് 3 പേർക്കും, ഇവർക്ക് രണ്ടുപേർക്കും വരുമ്പോ കൊടുക്കും, ഗോരാബയ്യക്ക് ഞാൻ അയച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെ, അപ്പൊ ഇതാണ് മൂൺഗോഡസിന്റെ സന്തോഷം. നമ്മളൊരു ടീമായിട്ട് നിൽക്കുക, ആ ടീമായിട്ട് തന്നെ മുന്നേറുക. നമുക്ക് ഒത്തിരി ഉയരങ്ങൾ കീഴടക്കാൻ ഇനി ബാക്കി കിടക്കുകയാണ്.
അതെ അതെ അതെ, മോട്ടിവേറ്റ്.
അല്ല അല്ലെ, നമ്മുടെ യാത്രയിൽ കുറെ പേര് വരും, കുറെ പേര് നമ്മളിൽ നിന്ന് അകന്നു പോകും. പക്ഷെ ആ ടീം, എന്താ പറയാ, ടീം സ്പിരിറ്റ് എന്നും ഉണ്ടായിരിക്കുക. ഏതൊരു കമ്പനിയുടെയും വിജയം എന്ന് പറയുന്നത് ടീം വർക്ക് തന്നെയാണ്. ടീം ഇല്ലാതെ അല്ലെങ്കിൽ നല്ല ഉറപ്പേറിയ തൂണുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കയറി കയറി പോകാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഉറപ്പേറിയ തൂണുകളാവാൻ പറ്റട്ടെ മൂൺഗോഡസിന്റെ. അപ്പൊ എല്ലാവരും അതായി തീരുക. അതേപോലെ തന്നെ പിന്നെ ഇണക്കങ്ങളും പിണക്കങ്ങളും തല്ലുമുട്ടകളും എല്ലാം ഉണ്ടാവും.
ഇപ്പൊ പെയിന്റിന് പിടിക്കും.
ഇതൊരു ഫാമിലി അല്ലേ? ഫാമിലിയിൽ അതൊക്കെ ഇല്ലെങ്കിൽ എന്ത് രസമാണ്. ഇതുപോലെ കുറച്ച് ട്രാജഡീസ് ഉണ്ടാവും, കുറച്ച്, അല്ലേ?
അനുഭവിക്കണ ഞാനല്ലേ.
എല്ലാം ഉണ്ടാവും. അതെല്ലാം ഒരാള് മറ്റൊരാൾക്ക് സപ്പോർട്ടായി നിന്ന്, അതുപോലെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നീ സപ്പോർട്ടായി നിന്ന് ഹരിക്കും അല്ല. അപ്പൊ എല്ലാവരും ഓരോ ഒരുമിച്ച് ഒരുമിച്ച് സപ്പോർട്ടായി നിന്ന് അങ്ങനെ ഒരു ഇത് വളർത്തിക്കൊണ്ടുവരിക.
ചൊറിയണല്ലേ?
മൂൺ ഗോഡസ് ഇപ്പോ നമ്മൾ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി മാറി. ഇനിയിപ്പോ അതിലും മേലെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, സബ് ബ്രാൻഡുകൾ തുടങ്ങാനുണ്ട്, നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഒരു കയ്യിൽ മറ്റേ കയ്യിൽ.
അപ്പൊ നമുക്ക് ടീമായിട്ട് അത് ഒരുമിച്ച് ചെയ്യാം. എന്റെ യാത്രയിൽ നിങ്ങളും എന്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സ്ട്രോങ് ആയിട്ടുള്ള എന്താ പറയാ, അധ്വാനവും ബുദ്ധിയും എല്ലാം മൂൺ ഗോഡസിന് വേണം.
നിങ്ങൾക്കില്ല.